Rapper Vedan എന്ന ഹിരൺദാസ് മുരളി നേരിടുന്ന കേസ് സമൂഹത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്കും വേടന്റെ വാദങ്ങൾക്കും ഇടയിൽ പലതരത്തിലുള്ള വിവാദങ്ങളും നിലനിൽക്കുന്നുവെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കുകയാണ്. വേടൻ കോടതിയിൽ വ്യക്തമായി പറഞ്ഞത് താനും പരാതിക്കാരിയും തമ്മിലുള്ള ബന്ധം സ്നേഹബന്ധം ആയിരുന്നുവെന്നും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നുമാണ്. ഇന്ന് സമൂഹത്തിൽ ഇത്തരം ബന്ധങ്ങൾ സാധാരണമായിരിക്കെ വർഷങ്ങൾക്കിപ്പുറം ഇത്തരം പരാതികൾ ഉയർത്തുന്നത് കാര്യത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുകയാണ്. കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധം ബലാത്സംഗത്തിന്റെ പരിധിയിൽ പെടില്ലെന്ന് സുപ്രീം കോടതിയുടെ നിരവധി ഉത്തരവുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരുവരും മുതിർന്ന പ്രായക്കാരും വിദ്യാഭ്യാസവും തൊഴിലും ഉള്ളവരുമായിരിക്കെ വർഷങ്ങൾക്കിപ്പുറം വരുന്ന ഇത്തരം കേസുകൾ ഒരു പുരുഷന്റെ ജീവിതം തകർക്കുന്ന രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ന് സമൂഹത്തിന് വേണ്ടത് സത്യസന്ധമായ നീതിയാണ്. തെറ്റായ ആരോപണങ്ങളിലൂടെ ആരുടെയെങ്കിലും ജീവിതം തകർക്കുന്നതാവരുത്. വേടൻ യുവ പ്രതിഭയാണ്. തന്റെ സംഗീതത്തിലൂടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവനാണ്. ഇത്തരത്തിലുള്ള കേസുകളിൽ സത്യാവസ്ഥ തെളിയുന്നതുവരെ ഒരാളെ കുറ്റവാളിയായി മുദ്ര കുത്തുന്നത് ന്യായവുമല്ല, മാനുഷികവുമല്ല. അതിനാൽ കോടതിയിൽ മുന്നോട്ട് വെച്ച വാദങ്ങളും തെളിവുകളിലെ പോരായ്മകളും കാണുമ്പോൾ വേടന് മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെടുന്നത് തന്നെയാണ് നീതിയാവുക. ഒരു യുവാവിന്റെ കലാജീവിതം തകരാതെ നിയമത്തിന്റെ സംരക്ഷണത്തിൽ തന്റെ വാദം മുന്നോട്ട് വയ്ക്കാനുള്ള അവസരം വേടന് തീർച്ചയായും ലഭിക്കുകയും വേണം. താനും പരാതിക്കാരിയുമായി ഉണ്ടായത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണെന്ന് വേടൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അന്തിമവാദത്തിനിടെയാണ് വേടൻ കോടതിയിൽ ഇത്തരത്തിലൊരു വാദം ഉയർത്തിയത്. അതേസമയം വേടന് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്ന് പരാതിക്കാരി കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡന കേസുകളിൽ സുപ്രീം കോടതി വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന വിവരം കൂടി ഹൈക്കോടതി അന്തിമവാദത്തിനിടെ വ്യക്തമാക്കി. മുൻകൂർ ജാമ്യ ഹർജിയിൽ ഉത്തരവ് ബുധനാഴ്ച ഹൈക്കോടതി പുറത്തുവിടും. നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു വേടനും പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നത്. ആ സമയത്ത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ് ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഒരിക്കലും ബലാത്സംഗവുമല്ല. അതുകൊണ്ട് തന്നെ അത് ബലാത്സംഗ കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല. പിന്നീട് ഒരു ഘട്ടത്തിൽ പരാതിക്കാരിയുമായി പിരിയുകയും അതിനുശേഷം ഇത്തരമൊരു പരാതിയുമായി മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ അവിടെ ബലാത്സംഗ പരാതി നിലനിൽക്കില്ല എന്നാണ് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരാതിക്കാരിയുമായി ബന്ധമുണ്ടായിരുന്നത്. അന്ന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പരാതിയുമായി യുവതി രംഗത്ത് വരുന്നതെന്നും വേടൻ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ വേടൻ ഉപേക്ഷിച്ചു പോയതിനു ശേഷം താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് പരാതിക്കാരി കോടതിയിൽ വ്യക്തമാക്കിയത്. അതേസമയം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് പറയുന്ന രണ്ടു വർഷം ജോലി ചെയ്തിരുന്നുവോ എന്ന് ഡോക്ടറായ പരാതിക്കാരിയോട് കോടതി ഒരു മറുചോദ്യവും ചോദിച്ചു വെച്ചിട്ടുണ്ട്. പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തതയുണ്ടെന്നും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. സ്നേഹബന്ധത്തിലിരിക്കെ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുകയും പിന്നീട് ബന്ധം പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ബലാത്സംഗ പരാതിയുമായി മുന്നോട്ട് വന്നാൽ അത് നിലനിൽക്കുമോ എന്ന വിഷയം കോടതി പരിശോധിക്കുകയാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി മുൻ ഉത്തരവുകൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ഉത്തരവ് പുറപ്പെടുവിക്കുക.